V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone nine seven four seven six four five triple zero.
കുട്ടികളിലെ ലഹരിവാസന തടയാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ച സൂംബ നൃത്തം സ്കൂളിൽ പഠിപ്പിക്കുന്നതിന് തയ്യാറെടുപ്പുകൾ തുടങ്ങി. നൃത്തത്തിന്റെയും വ്യായാമത്തിന്റെയും സമന്വയ രൂപമായ സൂംബ നൃത്തം കുട്ടികൾക്ക് മാനസികവും ശാരീരികവുമായ ആരോഗ്യം നൽകും. ഇതിനായി അധ്യാപകർക്കുള്ള പരിശീലനം വണ്ടൂർ ബി ആർ സിയിൽ സംഘടിപ്പിച്ചു. അഞ്ചച്ചവടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പ്രോജക്ട് കോർഡിനേറ്റർ ഷൈജി ടി മാത്യു ഉദ്ഘാടനം ചെയ്തു. വി വിനുരാജ്, കെ രജീഷ് എന്നിവർ പദ്ധതി വിശദീകരിച്ചു. ആയിരത്തി നാൽപ്പത്തിമൂന്ന് അധ്യാപകർ പങ്കെടുത്ത പരിശീലന പരിപാടിക്ക് എൽ പി യു പി വിഭാഗത്തിൽ അന്തർദേശീയ പരിശീലകയായ കെ സയന, ഹൈസ്കൂൾ വിഭാഗത്തിൽ സിൻ കുൽസു, സിൻ അഹമ്മദ് എഴുത്തോൺസ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
C T V online, എന്നും നിങ്ങളോടൊപ്പം.